Hello, hi, welcome to Civil Service Simplifier. ജാമ്യം നൽകുന്നത് പുതിയ പുതിയ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണോ? Kannur സ്വദേശിയായ ബുള്ളറ്റ് റാണി എന്നറിയപ്പെടുന്ന പെൺകുട്ടിയെ പോലീസ് വീണ്ടും പൊക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ആദ്യം ഈ പെൺകുട്ടിയെ പോലീസ് പൊക്കിയിട്ടുണ്ടായിരുന്നത്. കഞ്ചാവ് കൈവശം വെക്കുകയും അത് വിൽക്കുകയും ചെയ്ത കേസിലാണ് ഈ പെൺകുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ജാമ്യത്തിലിറങ്ങുകയും ഇതേ കച്ചവടം തുടരുകയുമാണ് ഈ പെൺകുട്ടി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വീണ്ടും ഇതേ സിമിലർ ഡ്രഗ് കേസിലാണ് ഈ പെൺകുട്ടിയെ, ഇപ്പോൾ ഈ ബുള്ളറ്റ് റാണി എന്നറിയപ്പെടുന്ന ഈ പെൺകുട്ടിയെ പോലീസ് പൊക്കിയിട്ടുള്ളത്. ഹൈക്കോടതി വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജാമ്യം കിട്ടിയ പ്രതി വീണ്ടും ഇറങ്ങി അതേ ഡ്രഗ് കേസിൽ തന്നെ പോലീസ് വീണ്ടും പിടിക്കുന്നുണ്ട്, ഇതിന്റെ കാരണം എന്താണെന്ന് ഹൈക്കോടതി, കേരള ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? ഏതൊരു കേസും നിഷ്പ്രയാസം തെളിയിക്കുന്ന Kerala police. ഇവിടെ നമുക്കറിയാം, ന്യൂസസിൽ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഡ്രഗ് കേസസ് പിടിക്കുന്നുണ്ട്, പിടിക്കുന്നില്ല എന്നല്ല. പക്ഷെങ്കിൽ അത് ഇതുപോലെ ഈ പെൺകുട്ടികളുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് നാല് ഗ്രാം മെറ്റാഫിറ്റമിനുമായിട്ടാണ് ഈ പെൺകുട്ടിയെ പിടിച്ചിട്ടുള്ളത്. ഇതിന് മുമ്പ് രണ്ട് കിലോ കഞ്ചാവ് കേസിലായിരുന്നു ഈ പെൺകുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ജാമ്യത്തിൽ ഇറക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് കേസസ് കാണാറുണ്ട്, പോലീസ് അല്ലെങ്കിൽ എക്സൈസ് പിടിക്കാറുണ്ട്, ഇതേപോലത്തെ ഡ്രഗ്സ് ഒക്കെ, നാർക്കോട്ടിക് ഒക്കെ പിടിക്കാറുണ്ട്. എന്നാൽ ഇതൊക്കെ ഇതേപോലത്തെ ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിലായിരിക്കും പിടിക്കാറ്. എന്തുകൊണ്ടാണ് ഇത് സപ്ലൈ ചെയ്യുന്ന മെയിൻ സപ്ലയേഴ്സിനെ പോലീസ് പിടിക്കാതെ? നമുക്കറിയാം, Kerala police എന്ന് പറയുന്നത് ഒരു തുമ്പുമില്ലാത്ത കേസിൽ തുമ്പുണ്ടാക്കിയിട്ട് പ്രതിയെ കണ്ടുപിടിക്കുന്ന പോലീസാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർക്ക് ഈ ഒരു കാര്യം നിർത്തലാക്കാൻ പറ്റാത്തത്? നിർത്തലാക്കാൻ ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കണം. പക്ഷെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിന്റെ മുകളിലുള്ള ആൾക്കാരെ, ഇതിൽ ഏറ്റവും ഇവർ അറസ്റ്റ് ചെയ്യുന്ന ആളുകൾ എന്ന് പറയുന്നത് ഏറ്റവും താഴെക്കടയിലുള്ള ആളുകളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവരുടെ കരിയേഴ്സിന് മാത്രമേ പോലീസ് പിടിക്കുന്നുള്ളൂ. എന്നാൽ എന്തുകൊണ്ടാണ് ഇതിന്റെ മുകളിലുള്ള ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത്? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.